പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന 19ക്ക് 6 ഇയർ ലെങ്ത് ഉള്ള silver eyed, extreme face punch, extreme crossing ടെൻഡൻസിയുള്ള 1 വയസ്സ് പ്രായം, പതിഞ്ഞ കൊമ്പ് ഹൈദരാബാദി സ്റ്റഡിംഗ് മെയിൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും ക്രോസിങ്ങിനു വേണ്ടി പേരന്റ് സ്റ്റോക്കാക്കാൻ വളരെ അനുയോജ്യവുമാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും ചെവിയിറക്കവും ഒക്കെയുള്ള ഇതിന് വില ചോദിക്കുന്നത് 21,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന 1 വയസ്സ് പ്രായമുള്ള ഒറിജിനൽ പഞ്ചാബി ബീറ്റൽ മുട്ടനുമായി ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ഡബ്ബ ബീറ്റൽ കടിഞ്ഞൂൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും സിൽക്കി സ്കിന്നും വെള്ളിക്കണ്ണും നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള ഇതിന് വില ചോദിക്കുന്നത് 11,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒറിജിനൽ സിരോഹി മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് 79 ദിവസം കഴിഞ്ഞ 15 മാസം പ്രായമുള്ള സിരോഹി ഷെറ ബീറ്റൽ ക്രോസ് കടിഞ്ഞൂൽ ചെനയാട് വിൽപ്പനയ്ക്ക്. നല്ല കാൽപ്പൊക്കവും ഇടനീട്ടവും നല്ല ചെവിനീളവും തീറ്റയും കൂടി ഇടനീട്ടവും ഇണക്കവും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് 14,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ആടാണ്. നല്ല ഫേസ് പഞ്ചും നല്ല ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒറിജിനൽ ഹൈദരാബാദി മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് 66 ദിവസം കഴിഞ്ഞ 14 മാസം പ്രായമുള്ള വലിയൊരു ഹൈദരാബാദി Beetal original double colour brown and white കടിഞ്ഞൂൽ ചെനയാട് വിൽപ്പനയ്ക്ക്. 1.5 ലിറ്റർ കറവയുള്ള ഹൈദരാബാദി തള്ളയാടിന്റെ കടിഞ്ഞൂൽ കുട്ടി. നല്ല കാൽപ്പൊക്കവും ഇടനീട്ടവും നല്ല ചെവി നീളവും നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് 18,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരാടാണ്. സ്ഥലം കരുനാഗപ്പള്ളി.
ഈ വീഡിയോയിൽ കാണുന്ന സിരോഹി ചെനയാട് വിൽപ്പനയ്ക്ക്. 55 കെജിയോളം ലൈവ് വെയിറ്റ്, 3.5 മാസം നിറചെന, നല്ല ഇടനീട്ടവും പൊക്കവും, നാല് പല്ല് പ്രായം, 2 വയസ്സ്, ഇനി രണ്ടാം പ്രസവം. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല തീറ്റയും കൂടി ഇണക്കവുമുള്ള ഇതിന് വില ചോദിക്കുന്നത് 19,200 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള, നല്ല പാലും നല്ല ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പ്രസവം കഴിഞ്ഞ നല്ല തീറ്റയും കുടിയും വെള്ളം കുടിയൊക്കെയുള്ള ഒരു പാലാട് വിൽപ്പനയ്ക്ക്. 1 ലിറ്റർ പാലിനടുത്ത് ഇപ്പോൾ കറവയുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 14,000 രൂപയാണ്. സ്ഥലം വളാഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. 7 മാസം പ്രായം വീതമുണ്ട്. വൈറ്റ് ആടിന് 37 കിലോ വെയിറ്റും ബ്രൗണിന് 35 കിലോ ബോഡി വെയിറ്റുമുണ്ട്. വൈറ്റ് ആടിന് 20,000 രൂപയും ബ്രൗൺ മുട്ടൻകുട്ടിക്ക് 18,000 രൂപയാണ് വില ചോദിക്കുന്നത്. സ്ഥലം ആലുവ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഫേസ് പഞ്ചും നല്ല ക്വാളിറ്റിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഈ മുട്ടൻകുട്ടികളെ വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആലുവ, എറണാകുളം ജില്ലയിലെ ആലുവയാണ്. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ചൊരു പാലാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും അത്യാവശ്യം നല്ല വലിപ്പമുള്ള 30 കിലോയ്ക്ക് മേലെ ബോഡി വെയിറ്റുള്ള, ഇന്ന് മതിലക്ഷണം കാണിച്ചിട്ടുണ്ട്, ക്രോസ് ചെയ്യിച്ചിട്ടില്ല. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഇതിന് വില ചോദിക്കുന്നത് 10,800 രൂപയാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. 45 കെജിക്ക് മുകളിൽ ബോഡി വെയിറ്റ് ഉണ്ട്. 2 മാസം ചെനയുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 20,500 രൂപയാണ്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ കട്ടാക്കട. വാഹന സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു പാലാടും ഒരു തള്ളയാടും അതിന്റെ രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. പാലാടിന് അര ലിറ്ററിന് മുകളിൽ പാലുണ്ട്. ആദ്യ പ്രസവത്തിലെ അമ്മയാടും അതിന്റെ 5 മാസമായ നല്ല രണ്ട് പിടക്കുട്ടികളും ഈ നാല് ആടിനും കൂടിയാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല തീറ്റയും കുടിയുമുണ്ട്. വില നാലിനും കൂടി 32,000 രൂപയാണ്. സ്ഥലം ചാവക്കാട്. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും നല്ല വളർച്ചയും നല്ല ക്വാളിറ്റിയുമുള്ള ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ചാവക്കാട്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. 4 മാസം പ്രായം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാലുയരവും നല്ല ചെവിയിറക്കവും ഫേസ് പഞ്ചും നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലുള്ള തള്ളയുടെ കുട്ടിയുമായി ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ കട്ടാക്കട. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല കാലുയരവും ഇടനീട്ടവും നല്ല വളർച്ചയും ചെവിയിറക്കവും ഒക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഈ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കട്ടാക്കട. ഈ വീഡിയോയിൽ കാണുന്ന ആദ്യ പ്രസവത്തിലെ ഒരു ക്രോസ് ബ്രീഡ് ആട്, തൂക്കം 45 കിലോ അപ്രോക്സിമേറ്റ്ലി, ഒരു മാസം ചെനയുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 18,500 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേലാറ്റൂർ. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 3 മാസം കഴിഞ്ഞ് രണ്ട് ഹൈദരാബാദി പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. സ്ഥലം കൊല്ലം കുന്നിക്കോട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ക്വാളിറ്റിയും നല്ല പാലുള്ള തള്ളയുടെ കുട്ടികളുമാണ്. വില ചോദിക്കുന്നത് 24,500 രൂപയാണ് രണ്ടിനും കൂടി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കുന്നിക്കോട്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ആട്ടിൻകൂട് വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള കൂടാണ്. അത്യാവശ്യം അധികം പഴക്കമില്ലാത്ത നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഈ ആട്ടിൻകൂടിന് വില ചോദിക്കുന്നത് 8,000 രൂപയാണ്. സ്ഥലം കണ്ണൂർ താഴെ ചൊവ്വ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ആടുകളെ വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള അത്യാവശ്യം നല്ല കൂടാണ്. ഈ വീഡിയോയിൽ കാണുന്നൊരു ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക്. 1.5 വയസ്സിന് മുകളിൽ പ്രായം, നാട്ടിൽ ജനിച്ചു വളർന്നത്, നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള, ക്രോസിങ്ങിനെല്ലാം പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായത്. ഇതിന് വില ചോദിക്കുന്നത് 25,000 രൂപയാണ്. സ്ഥലം ആലപ്പുഴ എരമല്ലൂർ. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല സൂപ്പർ മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന 5 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 8,000 രൂപയാണ്. സ്ഥലം കണ്ണൂർ താഴെ ചൊവ്വ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല പാലുള്ള തള്ളയുടെ കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയുമുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന നാലാമത്തെ പ്രസവം കഴിഞ്ഞു നിൽക്കുന്ന ഒരു തള്ളയാടും അതിന്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല വലിപ്പമുള്ള തള്ളയാടും കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുള്ള, കുട്ടികൾ തന്നെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്, കറക്കാറില്ല. നല്ല മടിപ്പവറും നല്ല ക്വാളിറ്റിയുള്ള തള്ളയാടും കുട്ടികളുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 15,500 രൂപയാണ്. സ്ഥലം പാലക്കാട് ജില്ലയിൽ ആലത്തൂർ വടക്കാഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ തള്ളയാടും കുട്ടികളുമാണ്. നല്ല തീറ്റയും കുടിയുമുണ്ട്. നല്ല ആരോഗ്യമുള്ള നല്ല ക്വാളിറ്റിയുള്ള തള്ളയാടും കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വടക്കാഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന 8 ആടുകൾ വിൽപ്പനയ്ക്ക്. 3 തള്ളയാട്, 3 മുട്ടന്മാരും പിന്നെ പിടക്കുട്ടികളുമാണ് ഉള്ളത്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. ഇറച്ചി ആടുകളും വളർത്താൻ അനുയോജ്യമായ പറ്റുന്നവയുമുണ്ട്. ഇതിന് എട്ടെണ്ണത്തിന് കൂടി വില ചോദിക്കുന്നത് 78,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി അഡ്ജസ്റ്റ്മെൻറ്റിൽ കൊടുക്കാൻ പറ്റുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി പേലേപ്പുറം. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി പേലേപ്പുറം. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കറവ പശു വിൽപ്പനയ്ക്ക്. രണ്ടാമത്തെ പ്രസവം, കുട്ടി പശുക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് 3 ദിവസം. കടിഞ്ഞൂൽ പ്രസവത്തിൽ 16 ലിറ്റർ പാല് കിട്ടിയതാണ്. സ്ഥലം പാലക്കാട്. ഇതിന് വില ചോദിക്കുന്നത് 73,000 രൂപയാണ്. 4 പല്ല് പ്രായം. നല്ല തീറ്റയും കുടിയും നല്ല ബോഡി, നല്ല ആരോഗ്യമുള്ള ബോഡിയും നല്ല മടിപ്പവറൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ പശുവിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല മടിപ്പവറും നല്ല കാമ്പുകളൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള പശുവാണ്. ഈ വീഡിയോയിൽ കാണുന്ന ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. 3.5 മാസം പ്രായം. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 13,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യം ഇല്ല. നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകണം. സ്ഥലം വെട്ടിച്ചിറ. വിലയിൽ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. നല്ല പാലുള്ള തള്ളയുടെ പാല് കുടിച്ച് വളർന്ന കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വെട്ടിച്ചിറ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള കുട്ടികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ ക്രോസ് വലിയ പെണ്ണാടും പിന്നെ ഒരു അമ്മയും ഒരു മുട്ടൻ കുഞ്ഞും വിൽപ്പനയ്ക്ക്. ആദ്യ പ്രസവത്തിലെ ആട് ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയും കുട്ടിക്ക് 4 മാസം ആവുന്നതേയുള്ളൂ. നല്ല വളർച്ചയിലെത്തുന്ന കുട്ടിയാണ്. പ്രസവിച്ചിട്ട് 4 മാസം കഴിഞ്ഞ ഒരു ബീറ്റൽ ക്രോസ് ആദ്യ പ്രസവം 2 കുട്ടികളായിരുന്നു. രണ്ടാം പ്രസവത്തിനായി ഹീറ്റ് കാണിച്ചു, ക്രോസ് ചെയ്തിട്ടില്ല. വില ഈ മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 28,400 രൂപയാണ്. ബീറ്റൽ ക്രോസ് ആട് മാത്രം ലൈവ് വെയിറ്റ് 40 കിലോ ഉണ്ടാകും. ഡെലിവറി സൗകര്യമുണ്ട്. സ്ഥലം ചാവക്കാട്, തൃശ്ശൂർ ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല കാലുയരവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് 16,000 രൂപയാണ്. സ്ഥലം വളാഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന 13 മാസം പ്രായമുള്ള ഒരു ഡബ്ബ ബീറ്റൽ കടിഞ്ഞൂൽ ചെനയാട് വിൽപ്പനയ്ക്ക്. 2 മാസം ചെന കൺഫേംഡ് ആണ്. ഒറിജിനൽ ബീറ്റൽ മുട്ടനെ കൊണ്ടാണ് ക്രോസ് ചെയ്തത്. സ്ഥലം കോഴിക്കോട് പെരുമണ്ണ. ഇതിന് വില ചോദിക്കുന്നത് 16,500 രൂപയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണുമുള്ള ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് കുട്ടികളെ പിരിച്ചതാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള ഈ പെണ്ണാടിന് വില ചോദിക്കുന്നത് 14,500 രൂപയാണ്. സ്ഥലം കോഴിക്കോട് പെരുമണ്ണ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായൊരു ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വയസ്സ് കഴിഞ്ഞ നല്ല ഇറച്ചിപ്പിടുത്തമുള്ള ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിന് വില ചോദിക്കുന്നത് 10,500 രൂപയാണ്. സ്ഥലം മഞ്ചേരി. നല്ല ക്വാളിറ്റിയുള്ള ഇതിനെ ഇറച്ചി ആവശ്യങ്ങൾക്കും വളർത്താനും അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഏകദേശം ഒരു മാസം പ്രായമുള്ള ഒരു മലബാറി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഒരു മുട്ടൻകുട്ടിയാണ്. നല്ല ക്വാളിറ്റിയുള്ള മലബാറി മുട്ടൻകുട്ടിയാണ്. ഇതിന് വില ചോദിക്കുന്നത് 2500 രൂപയാണ്. സ്ഥലം മഞ്ചേരി. പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കുപ്പി പാലെല്ലാം കുടിക്കുന്ന, ഏത് ആടിന്റെ പാലും കുടിക്കുന്ന കുട്ടിയാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ക്രോസ് ബ്രീഡ് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഏകദേശം 2.5-3 മാസം പ്രായം ഉണ്ടാകും. തീറ്റയൊക്കെ തിന്നു തുടങ്ങിയ കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലുള്ള തള്ളയുടെ കുട്ടികളുമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 6800 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. വളർത്തുകാർക്ക് അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന 5-6 മാസം കൊണ്ട് പ്രസവിക്കുന്ന ഒരു മലബാറി നിറചന ആട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 8200 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും വളർത്താൻ അനുയോജ്യമായ ഈ നിറചനയാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. നല്ല മടിപ്പവറൊക്കെയുള്ള കടിഞ്ഞൂൽ നിറചനയാടാണ്. 5-6 മാസം കൊണ്ട് പ്രസവിക്കും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 3 മാസം ചെനയുള്ള ഒരു ആട് വിൽപ്പനയ്ക്ക്. 1.5 വയസ്സ് പ്രായമുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 18,500 രൂപയാണ്. സ്ഥലം കോട്ടയം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ജമുന JP മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്തിരിക്കുന്നത്. ക്രോസ് ചെയ്ത മുട്ടന്റെ പടം കൊടുത്തിട്ടുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലിപ്പവും നല്ല ക്വാളിറ്റിയുമുള്ള വളർത്താൻ അനുയോജ്യമായൊരു ചെനയാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോട്ടയം.
ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവിക്കാൻ 10 ദിവസം മാത്രം ബാക്കിയുള്ള 23 ലിറ്റർ പാൽ കിട്ടാൻ സാധ്യതയുള്ള ഈ കടിഞ്ഞൂൽ പശുവിന് വില ചോദിക്കുന്നത് 85,000 രൂപയാണ്. സ്ഥലം പാലക്കാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല വലുപ്പവും നല്ല മടിപ്പവറും നല്ല കാമ്പുകളൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഈ പശുവിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട്. നല്ല തീറ്റയും കുടിയും നല്ല പാലും കിട്ടുന്ന നല്ല പാലുള്ള തള്ളയുടെ കുട്ടിയുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു കറവ പശു വിൽപ്പനയ്ക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ 18.5 ലിറ്റർ വരെ കിട്ടിയ പശുവാണ്. ഇനി രണ്ടാമത്തെ പ്രസവം, 10 ദിവസം മാത്രം ബാക്കി. സ്ഥലം പാലക്കാട്. വില ചോദിക്കുന്നത് 75,000 രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ബോഡി വെയ്റ്റും നല്ല മടി പവറും നല്ല ഈക്വൽ ലെങ്ത്തുള്ള നല്ല കാമ്പുകളൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഈ പശുവിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ആരോഗ്യമുള്ള നല്ല തീറ്റയും കുടിയൊക്കെയുള്ള പശുവാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല കാലുയരവും ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല ക്വാളിറ്റിയും ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിന് 7 മാസം മാത്രമേ പ്രായമുള്ളൂ. ഡെലിവറി സൗകര്യമില്ല. സ്ഥലം മലപ്പുറം ജില്ലയിൽ കാടാമ്പുഴ. ഇതിന് വില ചോദിക്കുന്നത് 15,000 രൂപയാണ്. വിലയിൽ കച്ചവടത്തിന്റെ ഭാഗമായി അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്നൊരു വലിയ ഹൈദരാബാദി മുട്ടൻ വിൽപ്പനയ്ക്ക്. 1 വയസ്സ് പ്രായം, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും ഫേസ് പഞ്ചും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്കാ ക്രോസിംഗുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 25,500 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഫാമുകളിലും വീടുകളിലൊക്കെ ക്രോസിങ്ങിന് വേണ്ടി പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എടവണ്ണ. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ WhatsApp നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.